Hello friends, welcome back to my channel. അങ്ങനെ ഗിരിയെ കാണാൻ പോയി വന്നതിന് ശേഷം മഞ്ജു ആകെ അസ്വസ്ഥയാണ്. ജി കെയുമായിട്ട് മകൾക്കുണ്ടാവുന്ന ഈ ഒരു ബന്ധവും സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്ത് അവൾ ജി കെയെ കാണുന്നതുമെല്ലാം മഞ്ജുവിനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ജി കെൻ്റെ സ്ഥാനത്ത് അവൾ സ്വന്തം അച്ഛനായ ഗിരിയേട്ടനെ സ്നേഹിക്കണമെന്നാണ് മഞ്ജു ആഗ്രഹിക്കുന്നത്. ഗിരിയോട് വ്യക്തിപരമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും പ്രതി നമ്മുടെ പ്രതീക്ഷ മോളുടെ അച്ഛനായിട്ട് ഗിരിയുടെ സ്ഥാനത്ത് മറ്റാരും വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും മഞ്ജുവിന് കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ നേരിട്ട് പോയിട്ട് ഗിരിയോട് ഈ കാര്യം പറഞ്ഞു. പക്ഷേ ഗിരി ഈ കാര്യമെല്ലാം കേട്ട് ചെറു ചിരിയോടെയാണ് നിന്നത്. ജി കെ ആയിട്ട് സ്വന്തം മകളെ അടുക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ പോലും ഗിരിയിലൊരു ഞെട്ടലും ഒരു ഭാവവ്യത്യാസവും പോലും കാണാത്തതിനൊരു ആശങ്കയായിരുന്നു കേട്ടോ മഞ്ജുവിൽ. തിരിച്ചെത്തിങ്ങാട്ട് നമ്മുടെ വക്കീലിനോടും അമ്മയോടും ഈ കാര്യം പറയുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് പ്രീതിയുമായി നടന്ന വാക്കേറ്റത്തിനെ കുറിച്ചും എല്ലാം മഞ്ജു വിശദമായിട്ട് തന്നെ അവരോട് പറഞ്ഞു കേട്ടോ. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം നമ്മുടെ പ്രീതി ചിന്തിക്കുകയാണ്, ഓ ഇത്രയൊക്കെയായിട്ട് മഞ്ജുവിൻ്റെ മനസ്സിൽ ഇപ്പോഴും ഗിരിയേട്ടൻ തന്നെയാണ് അവളുടെ ഭർത്താവ്. ഒരു വിധത്തിൽ അവൾ ഒഴിഞ്ഞു പോകുന്ന ലക്ഷണവും ഇല്ല. പിന്നെ പണ്ടത്തെ പോലെ അവളെ ഒഴിവാക്കാൻ പറ്റിയില്ല. അവളിപ്പം പണ്ടത്തെ ആ ഒരു വെറും ഒരു കോൺസ്റ്റബിൾ അല്ല, കമ്മീഷണറാണ്. ഈ നാട് തന്നെ ഭരിക്കുന്ന കമ്മീഷണറാണ് അവൾ. അവളുടെ മുന്നിൽ പഞ്ചുപൂച്ച അടക്കി നിർ നിൽക്കാൻ മാത്രമേ തനിക്ക് പറ്റത്തുള്ളൂ. ഒരു ചുവട് കൂടി താൻ മുന്നോട്ട് വെച്ചാൽ തന്നെ അവൾ പറഞ്ഞ പോലെ വല്ല കള്ളക്കേസിലും പെടുത്തിങ്ങാട്ട് ജയിലിനുള്ളിലാക്കും. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ടുള്ള ഓരോ ചുവടുവെപ്പും വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം എങ്ങനെയെങ്കിലും മഞ്ജുവിനെയും പ്രതീക്ഷ മോളെയും ഗിരിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനും ഗിരിയുടെ ഭാര്യയായിട്ട് തനിക്ക് ജീവിക്കാനുമാണ് പ്രീതി ഇതിനെല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഓരോ പ്ലാനിങ്ങുകൾ നടക്കുന്ന സമയത്താണ് ഗിരിയുടെ റൂമിൽ വെച്ച് അവിചാരിതമായിട്ട് ആ ഒരു പ്രതീക്ഷ മോള് ഗിരിക്ക് കൊടുത്ത അമ്മ, അതേപോലെ തന്നെ കുഞ്ഞു പ്രതീക്ഷ അച്ഛൻ എന്നുള്ള സ്ഥാനത്ത് ജി കെ എന്നും എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ഫോട്ടോ എന്താ പ്രതീക്ഷ മോളാണ് ഗിരിക്ക് കൊടുത്തത്. ഗിരിയാണെങ്കിലോ അത് ഫ്രെയിം ചെയ്ത് റൂമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ജി കെ ആണ് മോള് വരച്ചതെങ്കിലും ആ ജി കെ അവളുടെ അച്ഛനായ താൻ തന്നെയാണെന്ന് ഗിരിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഗിരി അതിൽ സന്തോഷിച്ച് അത് ഫ്രെയിം ചെയ്ത് വെച്ചത് കേട്ടോ. പക്ഷേ പ്രീതി ഇത് കാണുമ്പോൾ വിചാരിക്കുന്നത് സ്വന്തം മകള് അച്ഛൻ്റെ സ്ഥാനത്ത് ജി കെ പ്രതിഷ്ഠിച്ച് ഇങ്ങനെ ഒരു ഫോട്ടോ വരച്ചത് ഗിരിയേട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ടാ നമ്മുടെ മഞ്ജു വന്നപ്പം കൊടുത്തതാണ് ഇതെന്നാണ് കേട്ടോ. എന്തായാലും ജി കെയെ കുറിച്ച് പറയുമ്പോഴൊന്നും ഗിരിയേട്ടനിൽ അത്ര വലിയ പ്രശ്നമൊന്നും തോന്നാറില്ല. ചിരിച്ച് തള്ളുന്ന മാതിരിയാണ് പുള്ളി ഈ ഒരു കാര്യമൊക്കെ എടുത്തിട്ടുള്ളത്. പ്രതീക്ഷ മോളോടും മഞ്ജുവിനോടും ഒക്കെ മഞ്ജുവിൻ്റെയും ജീവിതത്തിലേക്ക് ജി കെ എന്ന് പറയുന്ന ഒരു അന്യപുരുഷൻ കടന്നു ചെല്ലാൻ ശ്രമിക്കുന്നത് അറിഞ്ഞിട്ടും എന്തുകൊണ്ടായിരിക്കും ഗിരിയേട്ടൻ്റെ മനസ്സിൽ ഇത്ര പോലും ടെൻഷൻ തോന്നാത്തത്? അമ്മയുടെയും അച്ഛൻ്റെയും നടുക്ക് കൈ പിടിച്ച് നിൽക്കുന്ന കുഞ്ഞു പ്രതീക്ഷയുടെ ഫോട്ടോ ആണ് പ്രതീക്ഷ വരച്ചിരിക്കുന്നത്. അതിൽ ആ അച്ഛൻ്റെ സ്ഥാനത്ത് ജി കെ എന്ന് എഴുതി വെച്ചിട്ട് പോലും ഗിരിയേട്ടൻ്റെ ഭാവത്തിന് ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അതെന്തായിരിക്കും എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ നമ്മുടെ പ്രീതി. അങ്ങനെ അവൾ ആ ഒരു കുഞ്ഞു ഫോട്ടോ ഫ്രെയിം ഒന്ന് പൊളിച്ചു നോക്കുകയാണ്. പൊളിച്ചു നോക്കിയപ്പോൾ പ്രതീക്ഷ മോള് വരച്ച ആ ചിത്രമാണ് കേട്ടോ. ആ ചിത്രത്തിൻ്റെ പിറകിൽ to my dearest G K എന്ന് എഴുതിയത് പ്രീതി കാണുകയാണ്. അത് കണ്ട ഉടനെ നമ്മുടെ പ്രീതിക്ക് കാര്യം മനസ്സിലാവുകയാണ്. നമ്മുടെ പ്രതീക്ഷ മോള് ജി കെ ആയിട്ട് ആരാധിച്ച് വെച്ചിരിക്കുന്നതും എല്ലാം ഗിരിയേട്ടനെ തന്നെയാണ്. അവൾ അവളുടെ സ്വന്തം അച്ഛനെ തന്നെയാണ് ജി കെ ജി കെ ആണെന്ന് അറിയാതെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യം പ്രീതി അവിടെ മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ വെറുതെ അല്ല താൻ ജി കെ മോളോടും മഞ്ജുവിനോടും അടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടും ഗിരിയേട്ടൻ പുച്ഛിച്ച് തള്ളിയത് അവരോട് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല. ആ താൻ തന്നെയാണ് ജി കെ എന്നുള്ള അറിവുള്ളതുകൊണ്ട് തന്നെ എന്നെ കളിപ്പിക്കുക, എൻ്റെ മനസ്സിലിരിപ്പ് പുറത്ത് വരാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഗിരിയേട്ടൻ ഇതുപോലെ അഭിനയിച്ച് കൂടെ നിന്നതെന്നൊക്കെ പ്രീതി അപ്പം മനസ്സിലാക്കുകയാണ് കേട്ടോ. പ്രീതിക്ക് അങ്ങ് രക്തം എന്താ പറയുക ചൂടാവുകയാണ്, ദേഷ്യം വരികയാണ്. ഗിരിയേട്ടൻ്റെ മനസ്സിലിരിപ്പ് ഇതൊക്കെയാണ്. മഞ്ജുവിൻ്റെയും ഗിരിയേട്ടൻ്റെയും മനസ്സിൽ ഇപ്പോഴും പരസ്പര സ്നേഹമുണ്ട്. അവരെ ഒന്നിക്കാതിരിക്കാൻ ഒരേ ഒരു കാരണം ഇപ്പോൾ താൻ ഇവിടെ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ നാടകങ്ങൾ മാത്രമാണെന്ന് പ്രീതിക്ക് ബോധ്യപ്പെടുകയാണ് കേട്ടോ. മാത്രമല്ല പ്രതീക്ഷ മോള് കൂടി ജി കെയോട് അടുത്ത് കഴിഞ്ഞു. ജി കെ ആയിട്ട് ഗിരിയേട്ടനോടാണ് അവൾ അടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ തൻ്റെ അച്ഛൻ ഈ ജി കെ തന്നെയാണെന്ന് അറിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ഇപ്പോൾ ജി കെയോടുള്ള ഇഷ്ടം ചിലപ്പം അവൾക്ക് അച്ഛനോട് ക്ഷമിക്കാനുള്ളൊരു കാരണമായി മാറിയേക്കാം എന്നുള്ളൊരു ഭയം കൂടി പ്രീതിക്കുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും താൻ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് തുറന്നു പറയാൻ പ്രതീക്ഷയോട് അത് പറയാനുള്ള ധൈര്യം ഗിരിയേട്ടനില്ല. അതുകൊണ്ടാണല്ലോ ജി കെ ആയിട്ട് തകർന്നാടുന്നത്. എന്തായാലും ഇപ്പോൾ പന്ത് എൻ്റെ കോട്ടിലാണ്. കാര്യങ്ങളൊക്കെ സത്യാവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലായപ്പം ഇനി ഞാൻ തീരുമാനിക്കും, എൻ്റെ കളിക്കനുസരിച്ച് ആടാൻ മാത്രമേ ഗിരിയേട്ടന് പറ്റൂ എന്നെല്ലാം സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ പ്രീതി. എന്തായാലും പ്രീതി ഈ സത്യം മനസ്സിലാക്കിയത് ഗിരിയോട് അവൾ തുറന്ന് പറയാൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്ന വഴിക്ക് വന്നില്ലെങ്കിൽ, എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ പ്രതീക്ഷ മോളോട് സത്യം ഞാൻ വെളിപ്പെടുത്തുമെന്നും ജി കെ ആയിട്ട് അവളുടെ ഇത്ര നാളും പറ്റിച്ചുകൊണ്ടിരുന്നത് അവൾ ഏറ്റവും വെറുത്തോണ്ടിരിക്കുന്ന അവളുടെ അച്ഛൻ തന്നെ ആയിരുന്നു എന്ന് അറിയുന്ന ആ നിമിഷം പിന്നെ നിങ്ങൾക്കൊരിക്കലും പ്രതീക്ഷ മോളുടെ അടുത്ത് പോലും ചെന്നെത്താൻ കഴിയില്ലെന്നും അവൾ നിങ്ങളിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് പോകുമെന്നും നിങ്ങളെ വെറുക്കുമെന്നും എല്ലാം പ്രീതി നമ്മുടെ ഗിരിയെ പറഞ്ഞ് പേടിപ്പിക്കും. ഇതെല്ലാം കേട്ട് പേടിച്ചൊരു പക്ഷേ ഗിരി പിന്മാറിയേക്കാം, അല്ലെങ്കിൽ പ്രീതി പറയുന്ന കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഒരു പക്ഷേ മഞ്ജുവാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. മഞ്ജു ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജി കെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് നമ്മുടെ വക്കീലിനോടും അമ്മയോടും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അയാൾ അദൃശ്യനായി തുടരുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. കുടുംബത്തിൻ്റെ പുറത്ത് നിന്ന് അവളുമായിട്ട് ഇത്രയും അവൾ ഇത്രയും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന, അവൾക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിക്കാൻ കഴിയുന്ന ഒരാൾ, അയാൾ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? അയാൾ എത്ര നല്ലവനായാലും എനിക്ക് അയാളെ കണ്ടേ പറ്റൂ, അയാളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്നുള്ള വാശിയിലാണ് നമ്മുടെ മഞ്ജു ഉള്ളത്. അതുകൊണ്ട് തന്നെ ജാനകിയുടെ അടുത്ത് മഞ്ജു പറഞ്ഞിട്ടുണ്ട്, ഇനി എപ്പോഴാണോ എൻ്റെ അമ്മ മോള് പ്രതീക്ഷ മോള് ജി കെ കാണുന്നത് ആ സ്പോട്ടിൽ തന്നെ തന്നെ ഫോൺ വിളിച്ച് അറിയിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ മഞ്ജു എത്രയും പെട്ടെന്ന് തന്നെ ജി കെ ആണ് ജി കെ ആയിട്ട് തൻ്റെ മകളുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുന്നത് മറ്റാരുമല്ല, അവളുടെ സ്വന്തം അച്ഛനാണ് എന്നുള്ള കാര്യം മഞ്ജു തിരിച്ചറിയും. മഞ്ജു അതിൽ സന്തോഷിക്കുക തന്നെയായിരിക്കും ചെയ്യുന്നത്. ഗിരിയേട്ടൻ ഇങ്ങനെ ഒരു ജി കെ വേഷം കെട്ടാൻ കാരണക്കാരി ഒരു പക്ഷേ താനും കൂടി ആയിരിക്കും. തൻ്റെ മകളുടെ മനസ്സിൽ അച്ഛനോടുള്ള ആ ഒരു ദേഷ്യവും വിരോധവും അവളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോയില്ലെന്നും സ്വന്തം അച്ഛനായിട്ട് ഗിരിയേട്ടനായിട്ട് അവളുടെ മുന്നിൽ ചെല്ലാൻ കഴിയാത്തതിനാലാവാം ഒരു പക്ഷേ അങ്ങനെ ചെന്നാൽ മോളുടെ വെറുപ്പ് മാത്രം കിട്ടുമെന്നുള്ള പേടി കൊണ്ട് മാത്രമാണ് ഗിരിയേട്ടൻ ഈ ജി കെയുടെ വേഷം കെട്ടി വന്നത് എന്ന് മഞ്ജു മനസ്സിലാക്കുകയും ജി കെ ആയിട്ട് അവൾ സ്നേഹിക്കുന്നത് ഗിരിയേട്ടനെയാണെന്ന് അറിയുമ്പോൾ മഞ്ജു ഒത്തിരി സന്തോഷിക്കുകയും തന്നെയാണ് ചെയ്യുക. ഈ ഒരു സത്യം മഞ്ജു മനസ്സിലാക്കിയാലും അറിയാത്ത പോലെ തന്നെ മുന്നോട്ട് കൊണ്ടു പോവാനായിരിക്കും മഞ്ജു ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ മറ്റൊരു സൈഡിൽ കൂടിയുള്ള പ്രീതിയുടെ ഈ ഒരു ഭീഷണിക്ക് മുന്നിൽ ഗിരി വീണുപോയാൽ പോലും മഞ്ജു അവിടെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. പിന്നെ പ്രതീക്ഷ മോൾക്ക് ജി കെയോടുള്ള അമിതമായ സ്നേഹം ഒരുപക്ഷെ താനാണ് യഥാർത്ഥത്തിലുള്ള അച്ഛനെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും അവളിപ്പം തന്നോട് വെറുക്കാൻ തന്നെ വെറുക്കാനൊന്നും പോകുന്നില്ല എന്നുള്ള ഒരു ഉറപ്പ് ഗിരിക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും എൻ താൻ തന്നെയാണ് നിന്റെ അച്ഛൻ എന്നുള്ള കാര്യം ഗിരി തന്നെ അവളോട് വെളിപ്പെടുത്തുകയും ചെയ്യും. ഇത്ര നന്നായിട്ട് തന്നെ സ്നേഹിക്കാൻ അറിയുന്ന അച്ഛനെയായിരുന്നു താൻ ഇത്ര നാളും വെറുത്തോണ്ടിരുന്നത്. ജി കെ പോലൊരു അച്ഛനെ കിട്ടാൻ കൊതിച്ച താൻ ജി കെ തന്നെ തൻ്റെ സ്വന്തം അച്ഛനാണെന്ന് അറിയുമ്പോൾ പ്രതീക്ഷ മോൾ ഒരുപാട് സന്തോഷിക്കുകയായിരിക്കും ചെയ്യുന്നത്. എന്തായാലും മഞ്ജുവും ഗിരിയും പ്രതീക്ഷ മോളും എത്രയും പെട്ടെന്ന് ഒത്തൊരുമിക്കട്ടെ. ആ പ്രീതി എത്രയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുകയും ചെയ്യട്ടെ. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.